ക്രിസ്തുവിൽ പ്രിയരെ, വചനം വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 25 മുതൽ 37 വരെയുള്ള നല്ല സമരിയാക്കാരൻ്റെ ഉപമയാണ്. സുവിശേഷത്തിൽ നിത്യജീവൻ അവകാശമാക്കാനുള്ള മാർഗമാണ് വേദപണ്ഡിതനായ നിയമജ്ഞൻ യേശുവിനോട് ആരായുന്നത്. നിത്യജീവൻ അവകാശമാക്കുക എന്ന ശൈലി പഴയ നിയമത്തിൽ അധികമൊന്നും കാണാനില്ല. പഴയ നിയമത്തിൽ ദേശം അവകാശമാക്കുന്നതിനെ പറ്റിയും കർത്താവ് അവകാശമായിരിക്കുന്നതിനെ പറ്റിയും നിത്യ അവകാശത്തെപ്പറ്റിയും ഏറെ പരാമർശങ്ങൾ കാണാം. നിത്യജീവൻ പുതിയ നിയമത്തിലെ ഒരു വിഷയമാണ്. അങ്ങനെയെങ്കിൽ യേശുവിൻ്റെ കാലത്തെ യഹൂദരുടെ വിശ്വാസത്തിൻ്റെ വെളിച്ചത്തിലാകാം നിയമജ്ഞൻ ഈ ചോദ്യം ഉന്നയിക്കുന്നതും. ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം? യേശുവിനെ പരീക്ഷിക്കുവാനുമാണ് നിയമജ്ഞൻ ഈ ചോദ്യം ഉന്നയിക്കുന്നത്. യേശു ആ നിയമജ്ഞനെ നിയമത്തിൻ്റെ യഥാർത്ഥമായ അർത്ഥതലങ്ങളിലേക്ക് നയിക്കുന്നു. ജ്ഞാനത്തിൻ്റെ പുസ്തകം 5-ാം അധ്യായം 1-ാം വചനത്തിൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് നിത്യജീവൻ നീതിമാന്മാർക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നു. മോശയിലൂടെ നൽകപ്പെട്ട ദൈവകൽപ്പനകളുടെ അന്തസത്ത ഉൾക്കൊണ്ട് ജീവിക്കുന്നവനാണ് നീതിമാൻ. അതായത് നിയമാവർത്തന പുസ്തകം 6:5 പറഞ്ഞിരിക്കുന്നത് പോലെ ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടും, ലേവ്യരുടെ പുസ്തകം 19:18 പറഞ്ഞിരിക്കുന്നത് പോലെ അയൽക്കാരനെയും സ്നേഹിക്കുന്നവനാണ് നീതിമാൻ. ജാതിയുടെയും മതത്തിൻ്റെയും സമ്പത്തിൻ്റെയും പേരിൽ കടുത്ത വിവേചനം നിലനിൽക്കുന്നിടത്ത് ആരാണ് എൻ്റെ അയൽക്കാരൻ, എങ്ങനെയാണ് നിത്യജീവൻ പ്രാപിക്കുവാൻ സാധിക്കുക എന്ന് ഈ ചോദ്യം യേശുവിനോട് ചോദിച്ചത് യേശുവിനെ പരീക്ഷിക്കുവാൻ വേണ്ടിയാണ്. ഒരു ഉപമയിലൂടെ യേശു ആ ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം നൽകുകയും ചെയ്യുന്നു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ മാത്രം നൽകിയിരിക്കുന്ന നല്ല സമരിയാക്കാരൻ്റെ ഉപമ നിയമത്തിൻ്റെ പൂർത്തീകരണമായി വന്ന യേശു നിയമത്തിന് നൽകുന്ന പുതിയ വ്യാഖ്യാനത്തിൻ്റെ പൂർണ്ണതയായി കാണാൻ കഴിയും. ജെറുസലേമിൽ നിന്ന് ജെറീക്കോയിലേക്കുള്ള ദൂരം ഏകദേശം 17 കിലോമീറ്ററാണ്. കവർച്ചക്കാരുടെയും കൊള്ളക്കാരുടെയും പേരിൽ ഈ വീതി കുപ്രസിദ്ധവുമാണ്. ഈ മാർഗത്തെ ചെമന്ന റോഡ് അഥവാ രക്തമാർഗം എന്നൊക്കെയാണ് അറിയപ്പെട്ടിരുന്നത്. ജെറുസലേം ദൈവത്തിൻ്റെ നാടാണ്, ദൈവിക സാന്നിധ്യത്തിൻ്റെ ഇടവും. ദൈവിക സാന്നിധ്യം തേടിയും ദൈവാനുഗ്രഹം തേടിയും ഇസ്രായേൽ ജനം ജെറുസലേമിലേക്കാണ് വന്നുകൊണ്ടിരുന്നത്.
ജെറീക്കോ കച്ചവട കേന്ദ്രവും കുപ്രസിദ്ധവുമായ സ്ഥലമാണ്. കവർച്ചക്കാരുടെ പ്രവർത്തന മേഖലയുമാണിത്. ജെറുസലേമിൽ നിന്ന് ജെറീക്കോയിലേക്കുള്ള യാത്ര ദൈവിക സാന്നിധ്യത്തിൽ നിന്ന് നാശത്തിലേക്കുള്ള യാത്രയായും കാണാൻ കഴിയും. ജെറുസലേമിലേക്ക് വരിക എന്നാൽ കൂട്ടായ്മയിലേക്ക്, ദൈവ അനുഭവത്തിലേക്ക് വരിക എന്നാണ് അർത്ഥമാക്കുക. ജെറീക്കോയിലേക്ക് പോവുക എന്നാൽ കൂട്ടായ്മ വിട്ട് ഒറ്റയ്ക്ക് നാശത്തിലേക്ക് യാത്ര ചെയ്യുക അർത്ഥമാക്കാം. ജെറുസലേമിൽ നിന്ന് ജെറീക്കോയിലേക്കുള്ള യാത്ര ചെയ്ത മനുഷ്യൻ കവർച്ചക്കാരുടെ കയ്യിൽപ്പെട്ട അർത്ഥപ്രാണനായി തീർന്നു. ആ വഴിയെ ആദ്യം കടന്നു വന്നത് പുരോഹിതനാണ്. ആചാരാനുഷ്ഠാനങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തിരുന്ന യഹൂദരുടെ ഇടയിൽ പുരോഹിതന് പ്രഥമ സ്ഥാനമാണ് ഉണ്ടായിരുന്നത്. ഏകദേശം 24 ഗണം പുരോഹിതർ അവരുടെ സമൂഹത്തിലുണ്ടായിരുന്നു. ഓരോ ഗണവും വർഷത്തിൽ ഒരാഴ്ച ജെറുസലേം ദേവാലയത്തിൽ ശുശ്രൂഷ നടത്തും. വിശുദ്ധ കൂടാരത്തിലും അതിവിശുദ്ധ സ്ഥലത്തും സേവനം ചെയ്യുന്ന പുരോഹിതർ ശുദ്ധരായിരിക്കണം. ദേവാലയ ശുശ്രൂഷ നടത്തുമ്പോൾ മൃതദേഹം തൊട്ട് അശുദ്ധരാകരുതെന്ന് സംഖ്യയുടെ പുസ്തകം 19-ാം അധ്യായം 11-ലും ലേവ്യയുടെ പുസ്തകം 21-ാം അധ്യായം 1-ലും പറഞ്ഞിരിക്കുന്നു. ദൈവസ്നേഹത്തെക്കാളും പരസ്നേഹത്തെക്കാളും ആചാര അനുഷ്ഠാനങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത പുരോഹിതന് മുറിവേറ്റ് അർത്ഥപ്രാണനായി കിടക്കുന്നവൻ്റെ വേദന മനസ്സിലാക്കുവാനോ അവനെ സഹായിക്കുവാനോ സാധിച്ചില്ല. ആചാര അനുഷ്ഠാനങ്ങളെക്കാൾ പ്രധാനം സഹോദര സ്നേഹമാണ് എന്ന് യേശു ഇവിടെ വ്യക്തമാക്കുന്നു. ബാഹ്യമായ ആചാര അനുഷ്ഠാനങ്ങളല്ല മനുഷ്യനെ ദൈവത്തിലേക്ക് അടുപ്പിക്കുന്നത്. അത് ഹൃദയവിശുദ്ധിയും ദൈവസ്നേഹവും പരസ്നേഹവുമാണ് മനുഷ്യനെ ദൈവസന്നിധിയിലേക്ക്, ദൈവത്തിലേക്ക് നയിക്കുന്നത്. തുടർന്ന് ആ വഴിയെ വന്നത് ഒരു ലേവായനാണ്. പഴയ നിയമത്തിൽ പുരോഹിതന്മാരെ അധികാരത്തിൻ്റെ പേരിൽ 3 ഗണങ്ങളായി തിരിച്ചിരുന്നു. പ്രധാന പുരോഹിതർ, സാധാരണ പുരോഹിതർ, ലേവായർ. ലേവായരുടെ ഓഹരിയായി കണ്ടിരുന്നതും കർത്താവിൻ്റെ ദഹനബലികളിലും കാഴ്ചകളുമായിരുന്നു. മുറിവേറ്റ് കിടക്കുന്നവനെ ഒന്നും നോക്കാതെ ലേവായനും കടന്നു പോകുന്നു. തൻ്റെ ദൗത്യം ഉപജീവന മാർഗമായി കാണുമ്പോൾ ദൈവസ്നേഹവും പരസ്നേഹവും അസ്തമിക്കുന്നു. തുടർന്ന് ആ വഴിയെ കടന്നു വന്നത് സമരിയാക്കാരനാണ്. യഹൂദരും സമരിയാക്കാരും ബദ്ധവൈരികളാണ്. യഹൂദർ ദൈവം തങ്ങളെ പ്രത്യേകമായി തിരഞ്ഞെടുത്ത് സ്നേഹിക്കുന്നു എന്നതിൽ അഭിമാനം കൊണ്ടിരുന്നു. അതിനാൽ അവർ മറ്റുള്ളവരെ വിജാതീയരായും അശുദ്ധരായും കണക്കാക്കിയുമിരുന്നു. ഗെരിസിം മലയ്ക്ക് സമീപം വസിച്ചിരുന്നവരാണ് സമരിയാക്കാർ. സമരിയാക്കാരുമായി യഹൂദർക്ക് യാതൊരു സംസർഗവും ഉണ്ടായിരുന്നില്ല.
മുറിവേറ്റ് അർത്ഥപ്രാണനായി കിടക്കുന്ന മനുഷ്യനെ ശുശ്രൂഷിച്ചത് സമരിയാക്കാരനാണ്. യഹൂദരും സമരിയാക്കാരും ശത്രുതയിലായിരുന്നു. സമരിയക്കാരെ നിയമലംഘകരായും മതനിഷേധികളുമായാണ് യഹൂദർ കണ്ടിരുന്നത്. സുവിശേഷത്തിലെ സമരിയാക്കാരൻ ഒരു മനുഷ്യസ്നേഹിയായിരുന്നു. കച്ചവടക്കാരനായ മനുഷ്യൻ ഒരു സഹോദര സ്നേഹിയും ആയിരുന്നു. അവൻ്റെ മുറിവുകൾ സമരിയാക്കാരൻ വച്ചുകെട്ടുന്നു, സത്രത്തിലേക്ക് കൊണ്ടുപോയി ശുശ്രൂഷിക്കുന്നു. യേശു ഈ ഉപമയിലൂടെ ആരാണ് എൻ്റെ അയൽക്കാരൻ എന്ന നിയമജ്ഞൻ്റെ ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം നൽകുന്നു. അവനോട് കരുണ കാണിച്ചവൻ എന്ന ആ നിയമജ്ഞൻ തന്നെ ആ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുകയും ചെയ്യുന്നു. ആവശ്യക്കാരനോട് സഹാനുഭൂതി കാണിക്കുന്നവനാണ് യഥാർത്ഥ അയൽക്കാരൻ. എൻ്റെ സഹായം ആവശ്യമുള്ളവനാണ് അയൽക്കാരൻ. അവരുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുവാൻ തയ്യാറുള്ളവനുമാണ് അയൽക്കാരൻ. ആരാണ് എൻ്റെ അയൽക്കാരൻ എന്ന് ചോദിച്ച നിയമജ്ഞന് യേശു നൽകുന്ന ഉത്തരം എങ്ങനെ നല്ല അയൽക്കാരനാകാം എന്നതത്രേ. നിയമം മാത്രം പാലിച്ചാൽ പോരാ, നിയമത്തിൻ്റെ അന്തസ്സത്ത ഉൾക്കൊണ്ട് നല്ല അയൽക്കാരനാകാൻ കഴിയണം. ദൈവസ്നേഹവും പരസ്നേഹവും ഏകോപിപ്പിച്ച് സ്നേഹത്തിൻ്റെ നിയമം പാലിക്കണം. അവർക്കാണ് നിത്യജീവൻ അവകാശമാക്കാൻ കഴിയുക. ശുശ്രൂഷ ആവശ്യമുള്ളവർക്ക് ദൈവസ്നേഹത്തിൻ്റെ ശുശ്രൂഷ ചെയ്യുവാൻ കഴിയുമ്പോഴാണ് നിത്യജീവൻ പ്രാപിക്കുവാൻ കഴിയുക. നമ്മുടെ ഈ ജീവിതത്തിൽ കവർച്ചക്കാരുടെയും പുരോഹിതൻ്റെയും ലേവായൻ്റെയും അർത്ഥപ്രാണനായ മനുഷ്യൻ്റെയും സത്രമുടമയുടെയും നല്ല സമരിയാക്കാരൻ്റെയും സവിശേഷതകളുണ്ട്. നല്ല സമരിയാക്കാരൻ്റെ ആർജവത്വം വളർത്താൻ കഴിയുമ്പോൾ നിത്യജീവൻ സംലബ്ധമാകും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.